ഈശോയേ, അങ്ങിൽ ഞാൻ ശരണപ്പെടുന്നു.
എൻ്റെ അന്തരാത്മാവിലേക്കൊഴുകിയിറങ്ങിയ ദൈവകരുണ. സിസ്റ്റർ ഫൗസ്റ്റീനയുടെ ഡയറി.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും പ്രിയമുള്ള സഹോദരങ്ങളെ, വിശുദ്ധ മരിയ ഫൗസ്റ്റീന ഡയറിയില് 1936-ാമത്തെ ഖണ്ഡികയില് പരിശുദ്ധ അമ്മ വിശുദ്ധ ഫൗസ്റ്റീനായിക്ക് പ്രത്യക്ഷപ്പെടുന്നുണ്ട്. പരിശുദ്ധ അമ്മ വിശുദ്ധിയോട് പറയുകയാണ്, ഞാൻ ലോകത്തിന് രക്ഷകനെ പ്രദാനം ചെയ്തു, എന്നാൽ ഇപ്പോൾ നീ കർത്താവിന്റെ ഉന്നതമായ കരുണയെക്കുറിച്ച് ലോകത്തോട് പറയണം. അവിടുത്തെ രണ്ടാമത്തെ വരവനായി നീ ലോകത്തെ ഒരുക്കണം. അന്ന് അവൻ വരുന്നത് കരുണാസമ്പന്നനായ രക്ഷകനായിട്ടല്ല, നീതിമാനായ വിധിയാളനായിട്ടാണ് അവൻ അന്ന് വരുന്നത്. ആ ദിവസം എത്രയോ ഭയങ്കരമെന്നാണ് പരിശുദ്ധി അമ്മ വെളിപ്പെടുത്തിയിരിക്കുന്നത്. നീതിയുടെ ദിവസം നിശ്ചയമാണ്, ഉഗ്രമായ ദൈവത്തിന്റെ കോപത്തിന്റെ ദിവസമാണതെന്നാണ് പരിശുദ്ധി അമ്മ വെളിപ്പെടുത്തിയിരിക്കുന്നത്. മാലാഖമാർ പോലും അതിന്റെ മുമ്പിൽ ഭയന്ന് വിറയ്ക്കുന്നുവെന്ന് വിശുദ്ധിയോട് പരിശുദ്ധി അമ്മ വെളിപ്പെടുത്തി. ദൈവകരുണയുടെ ഈ സമയത്തു തന്നെ നീ അവിടുത്തെ അനന്ത കാരുണ്യത്തെക്കുറിച്ച് ആത്മാക്കളോട് പറയുക. ദൈവകരുണയുടെ ഈ സമയത്ത് ആത്മാക്കളോട് ഈ കരുണയെക്കുറിച്ച് നീ പറയണം. ഇപ്പോൾ നീ മൗനം പാലിച്ചാൽ ആ മഹാദിനത്തിൽ അനേകം ആത്മാക്കൾക്കായി നീ ഉത്തരം പറയേണ്ടി വരും. ഭയപ്പെടേണ്ട, അവസാനം വരെ വിശ്വസ്തയായിരിക്കുക. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ മരിയ ഫൗസ്റ്റീനെ നമുക്കറിയാം, ദൈവകരുണയുടെ അപ്പോസ്തോല സെക്രട്ടറി എന്നാണ് ഈശോ വിളിച്ചത്. ദൈവകരുണ അപ്പോസ്തോലയായ വിശുദ്ധ മരിയ ഫൗസ്റ്റീനായിക്ക് ഈശോ ഈ കാലഘട്ടത്തിൽ കരുണയിൽ ഒരാത്മാവ് ശരണപ്പെടേണ്ടതിന്റെയും ഒരാത്മാവ് എത്രമാത്രം ദൈവകരുണയിൽ ആശ്രയിക്കണമെന്ന് വെളിപ്പെടുത്തി കൊടുത്തിരിക്കുന്നു. കരുണയുടെ ഒരു വലിയ മഹാപ്രവാഹം ഈ കാലഘട്ടത്തിൽ ഈശോ ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി ഒഴുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നീ അനേകരുടെ പങ്കുവെക്കേണ്ട സമയമാണ്. പരിശുദ്ധ അമ്മ വെളിപ്പെടുത്തുന്നു, എന്റെ പുത്രന്റെ രണ്ടാം വരവിന് മുമ്പായി നീ ലോകത്തെ ഒരുക്കണം. എങ്ങനെ? ദൈവ കരുണയുടെ അപ്പോസ്തലയായ നീ ഈശോയുടെ കരുണയിലൂടെ വെളിപ്പെടുത്തുന്ന കൃപയുടെ ആഴങ്ങളെ കുറിച്ച് ആത്മാക്കളോട് പറയണം. കർത്താവിന്റെ ഹൃദയം ഈ കരുണയാൽ ആത്മാക്കൾക്ക് വേണ്ടി എരിയുകയാണെന്ന് നീ വെളിപ്പെടുത്തണം. ഇപ്പോൾ നീ മൗനം പാലിച്ചാൽ വിധി ദിവസത്തിൽ അനേകം ആത്മാക്കൾക്ക് വേണ്ടി നീ കണക്ക് കൊടുക്കേണ്ടി വരുമെന്ന് വിശുദ്ധ ഫൗസ്റ്റീനയിലൂടെ ഈശോ വെളിപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇത് കൃപയുടെ കാലഘട്ടമാണ്, കരുണയുടെ കാലഘട്ടമാണ്. ആത്മാക്കൾക്ക് വേണ്ടി സ്വർഗം തന്റെ കരുണയെ അതിന്റെ പൂർണ്ണതയിൽ ഈശോയുടെ കുത്തിത്തുറക്കപ്പെട്ട തിരുവിലാവിൽ നിന്ന് രക്തവും ജലവുമായി ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി ഒഴുക്കുന്ന കാലഘട്ടമാണ്. ആരീ കരുണയെ സ്വന്തമാക്കുന്നുവോ അവൻ കരുണയുടെ രാജാവിലൂടെ നിത്യ ജീവനിലേക്ക് പ്രവേശിക്കും. ആരിത് വിസമ്മതിക്കുന്നുവോ അവൻ നീതിമാനായ വിധിയാളനായ ഒരു ദൈവത്തിന്റെ മുമ്പിൽ നിൽക്കേണ്ടി വരും. കാരുണ്യം നീതിയുടെ മേൽ വിജയം വരിക്കപ്പെട്ടിരിക്കുന്ന ഒരു കാലഘട്ടം. പ്രിയപ്പെട്ടവരെ, ദൈവ കരുണയിൽ ആശ്രയിക്കാം, പാപങ്ങളെ പരിത്യജിക്കാം, പാപബോധവും പശ്ചാത്താപവും ഹൃദയത്തിൽ ജ്വലിച്ചുകൊണ്ട് കർത്താവിന്റെ കരുണയിൽ ശരണപ്പെട്ട് മാനസാന്തരത്തിന് വേണ്ടി ദാഹിക്കാം. ഈശോയെ സ്നേഹിച്ച് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ദൈവകരുണയിലൂടെ ലഭിക്കുന്ന കൃപയുടെ ഒന്നാം സ്ഥാനം സ്വീകരിച്ച് ഒരു വിശുദ്ധനും വിശുദ്ധയുമാകുവാൻ സ്വർഗം നമ്മളെ വിളിക്കുന്ന കാലഘട്ടമാണ്. ദൈവ കരുണയിൽ ആശ്രയിച്ച് കർത്താവിന്റെ കരുണയിൽ ശരണപ്പെട്ട് ഈശോയുടെ ഹൃദയത്തിൽ ഏറ്റുപറയാം, ഈശോയെ അങ്ങിൽ ഞാൻ ശരണപ്പെടുന്നു. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ആമേൻ.
ഈശോയേ, അങ്ങിൽ ഞാൻ ശരണപ്പെടുന്നു.